അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. അൽഹംദുലില്ലാ. ബഹുമാനപ്പെട്ട അസ്ഹറലി ഫൈസി ഈ മഹത്തായ സംരംഭത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും.
ഇന്ന് ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദിനെ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കേന്ദ്ര കമ്മിറ്റിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തതിന്റെ പേരിൽ അദ്ദേഹത്തെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുക, അതാണ്. അതോടൊപ്പം തന്നെ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട കൊടുക അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അതുപോലെ അതിന്റെ മറ്റ് പ്രവർത്തകർ, ബഹുമാനപ്പെട്ട OMS തങ്ങളവർ, ഇവരെ ആദരിക്കുക എന്നതാണ് നമ്മുടെ ഈ ഒത്തുകൂടലിന്റെ ഉദ്ദേശം. അള്ളാഹു ഇത് സ്വാലിഹായ അമലായി നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ. ദീർഘമായി സംസാരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ വരുന്നതിനും നിങ്ങളുമായി കണ്ടുമുട്ടുന്നതിനുമൊക്കെ പല തടസ്സങ്ങളും ഉണ്ടായിരുന്നു എന്ന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ ഇത്ര കൂടാൻ കാരണം എന്നാണ് മനസ്സിലാകുന്നത്. കുറച്ചു മുമ്പ് നമ്മളെ ആദർശ പരിപാടി നടന്നു SKSSFന്റെ കീഴിൽ. ഒരു 8-10 പരിപാടിയിലെ ഞാൻ സംഘടിപ്പിച്ചു. അതിൽ ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ ഇവിടെ എതിർപ്പില്ലാത്തത് കൊണ്ട് ഞങ്ങളുടെ പരിപാടി പരാജയപ്പെടുമോ എന്ന് ഭയപ്പെട്ടിരുന്നു. ഏതായാലും ഇപ്പോൾ അള്ളാഹുവിന്റെ തൗഫീഖോടുകൂടെ ആളുകളൊക്കെ വന്നിട്ടുണ്ട് എന്ന് ഒരു യോഗത്തിൽ പുളിക്കൽ സമ്മേളനത്തിലാണ് അത് കേട്ടത്. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും എതിർപ്പുകൾ ഉണ്ടായിരുന്നു. സ്റ്റേജ് പൊളിച്ചു മാറ്റി കെട്ടിയിരുന്നു.
പല സ്ഥലത്തും രണ്ടും മൂന്നും തവണ സ്റ്റേജ്, കുറ്റ്യാടി പോയപ്പോൾ അവിടെ മൂന്നാമത്തെ സ്ഥലത്താണ് സ്റ്റേജ് കെട്ടിയത്. ഒരു ബസ് പോലീസിന്റെ സഹായത്തോടു കൂടെയാണ് അവിടെ പരിപാടി നടത്തിയത്. അവിടെ നിന്നും നമ്മളെ SKSSFന്റെ മക്കൾ തളരാതെ വളരെ ഊർജ്ജസ്വലതയോടുകൂടെ അവരുദ്ദേശിച്ച കാര്യം അവർ നടപ്പിൽ വരുത്തി എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്. അള്ളാഹു അവർക്ക് എല്ലാ വിധത്തിലുള്ള പ്രവർത്തന കഴിവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് സമസ്തയുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് സമസ്തയുടെ എല്ലാ വാക്കുകളും അക്ഷരം പ്രതി പ്രവർത്തിക്കുന്ന ഒരു സംഘടന അത് SSF ആണ്. ഇവിടെ നാം കൂടിയത് മുഅല്ലിമീങ്ങളുടെ നേതൃസ്ഥാനം ഏറ്റെടുത്ത ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദിനെയും മറ്റും ആദരിക്കാനാണല്ലോ. മുഅല്ലിമീങ്ങൾ എന്ന് പറയുന്നത് വാസ്തവത്തിൽ അള്ളാഹുവിന്റെ ഭൂമിയിൽ നിയമിക്കപ്പെട്ട ഖുലഫാക്കളാണ്. നമ്മുടെ മക്കളെ 4-5 വയസ്സ് പ്രായമാകുമ്പോൾ നാം മദ്രസയിൽ കൊണ്ടുപോയി ഏൽപ്പിക്കുന്നു. കുട്ടികളെ പഠിപ്പിക്കേണ്ട ബാധ്യത പ്രഥമമായി അത് രക്ഷിതാവിന്റെ ചുമതലയാണ്. രക്ഷിതാവ് ഏൽപ്പിക്കുകയാണ് ഉസ്താദിനെ. ഒരു ഉസ്താദിനെ കൊണ്ടുവന്ന് നാട്ടിലാക്കി കുട്ടികളെല്ലാവരെയും അവിടെ കൊണ്ടുപോയി ഏൽപ്പിക്കുകയാണ്. ആ ഭാരിച്ച ഉത്തരവാദിത്വമാണ് ബഹുമാനപ്പെട്ട നമ്മുടെ പണ്ഡിതന്മാർ, ഉസ്താദുമാർ മദ്രസയിൽ വെച്ച് നടത്തുന്നത്. ചെറിയ കാര്യമല്ല. അങ്ങനെ 8ഉം 10ഉം കൊല്ലം മദ്രസയിൽ പഠിക്കുമ്പോൾ അവര് ഒരു മുസ്ലിമായി വളരാനും ജീവിക്കാനും അവർ പ്രവർത്തിക്കുവാനുമുള്ള എന്തെല്ലാം കാര്യങ്ങൾ വേണോ അതെല്ലാം അവർ പഠിച്ചു. അങ്ങനെ ഒരു മുസ്ലിമായി വളരാനുള്ള ഒരു പക്വതയിൽ ആ കുട്ടിയെ എത്തിക്കുന്നത് ഈ ഉസ്താദന്മാരാണ്. അവര് ചില്ലറക്കാരല്ല. പ്രവാചകന്മാരുടെ ദൗത്യമാണ് അവർ നിർവഹിക്കുന്നത്. അല്ലുലമാവ് വറസത്തുൽ അംബിയാ, ഉലമാക്കന്മാർ അമ്പിയാക്കന്മാരുടെ അവകാശികളാണ്. അമ്പിയാക്കന്മാരിൽ നിന്ന് ഉപരിത്തു ദീനാറും വലാ ദിർഹമ. അവര് സമ്പത്തല്ല മോഹിച്ചത്, അവകാശം വാങ്ങിയെടുത്തത്. അവരെടുത്തത് ഇൽമാണ്. ഇൽമാണ് അവരുടെ അവകാശം. അപ്പോൾ അമ്പിയാക്കളിൽ നിന്ന് പണ്ഡിതന്മാർ അവകാശ സ്വത്തായി എടുക്കുന്നത് ഇൽമാണ്. ആ ഇൽമാണ് നമ്മുടെ മക്കൾക്ക് അവർ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ആ ഉത്തരവാദിത്വം, നാം ഏൽപ്പിച്ച ഉത്തരവാദിത്വം പൂർണ്ണമായും നിറവേറ്റിക്കൊണ്ട് 8-10 കൊല്ലം കഴിയുമ്പോൾ നമ്മളെ മക്കളെ തിരിച്ചു തരുമ്പോൾ അവര് അങ്ങോട്ട് ഏൽപ്പിച്ച രൂപത്തിലല്ല, അവര് എല്ലാ നിലക്കും പരിശുദ്ധ ഇസ്ലാമിനെ മനസ്സിലാക്കുന്ന ഒരു മനുഷ്യനായിക്കൊണ്ട് ആണ് അവരെ നമ്മൾ ഏറ്റെടുക്കുന്നത്. അതിനുള്ള ആ എല്ലാ സൗകര്യങ്ങളും സഹായങ്ങളും സഹകരണങ്ങളും എല്ലാം നാട്ടിലുള്ള ഉമറാക്കളും മറ്റ് സഹോദരി സഹോദരന്മാരും ചെയ്തു കൊടുക്കുന്നു. അങ്ങനെ അത് വിപുലമായ നിലയിൽ 10,000-ത്തിലധികം കേന്ദ്രങ്ങളിൽ വെച്ച് ലക്ഷത്തിലധികം വരുന്ന ഉസ്താദുമാര്, 10-12ലധികം ലക്ഷങ്ങൾ വരുന്ന കുട്ടികൾക്ക് ഇന്നും ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥ, ഈ സ്വഭാവം, ഇത് ലോകത്ത് പരിശോധിച്ചു നോക്കിയാൽ ഇവിടെ കേരളത്തിലുള്ള സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ ഒരു ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ ബോർഡ്, ആ വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലല്ലാതെ ലോകത്ത് വേറൊരു സ്ഥലത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ സാധിക്കുകയില്ല. ചെറിയ ഒരു പ്രസ്ഥാനമല്ല ഇത്. ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ സ്ഥാപിതമായത് വളരെയധികം വിഷമകരമായ ഒരവസ്ഥയിലാണ് എന്ന് നമുക്കറിയാം. അങ്ങനെ സമസ്ത അത് പ്രവർത്തിച്ചു പോന്നു. 936-ൽ അത് രജിസ്റ്റർ ചെയ്തു, 34-ൽ അത് രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം 950-കൾ വരെ കാര്യമായ പ്രവർത്തനങ്ങളൊന്നുമില്ല. ഇസ്ലാമിനെതിരായിക്കൊണ്ട് തരീഖത്തുകാരോ അതല്ലെങ്കിൽ ആശയവൈകല്യങ്ങൾ ഉണ്ടാക്കുന്ന പുത്തനാശയക്കാരോ ആരെങ്കിലുമൊക്കെ വന്നാൽ ആ വിഷയം പൊതുജനങ്ങളെ ഉത്ബുദ്ധരാക്കും. അതിന് വലിയ വലിയ സമ്മേളനങ്ങൾ കൂടും. സമസ്തയുടെ ഇത്രാമത് സമ്മേളനം, ഇത്രാമത് സമ്മേളനം, മീഞ്ചന്ത സമ്മേളനം, കാര്യവട്ടം സമ്മേളനം, അങ്ങനെയാണ് അറിയപ്പെട്ടിരുന്നത്. അങ്ങനെ സമ്മേളനങ്ങൾ നടത്തുകയും പൊതുജനങ്ങൾക്ക് ആവശ്യമായ ദീനീ വിജ്ഞാനം പകർന്നു കൊടുക്കുകയും അതിന് വയല് മുഖേനയും റമദാൻ മാസമായാൽ വയല് പറഞ്ഞുകൊണ്ടും അങ്ങനെ മാസികകളും മറ്റുമൊക്കെ നടത്തി പ്രബോധനങ്ങൾ വഴിയും ഇതാണ് സമസ്തയുടെ പ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നത്. 950-കൾക്ക് ശേഷമാണ് മദ്രസ പ്രസ്ഥാനം ഇവിടെ വരുന്നത്. ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങളുടെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ ഇന്ത്യ സ്വതന്ത്രമാകാൻ പോവുകയാണ്. 45-ൽ ബാഫഖി തങ്ങൾ കാര്യവട്ടത്തിൽ വെച്ച് സംസാരിച്ചു. അന്ന് ബാഫഖി തങ്ങൾ പറഞ്ഞു, ഇന്ത്യ സ്വതന്ത്രമാകാൻ പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ ഇന്ന് ഗവൺമെന്റ് സ്കൂളുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾ നടത്തുന്ന ആ ഊത്തുപള്ളി രൂപത്തിൽ നടത്തപ്പെടുന്ന ആ കുട്ടികൾക്കുള്ള പഠന സൗകര്യം അന്ന് ഗവൺമെന്റ് സ്ഥാപനങ്ങളിൽ വെച്ച് നടത്തിയിരുന്നു ചില ഭാഗങ്ങളിൽ. മറ്റ് ചില ഭാഗങ്ങളിൽ ഊത്തുപള്ളികൾ എന്ന പേരിൽ മൊല്ലാക്കന്മാരുടെ വീടിനോട് ചേർന്ന് കെട്ടിയുണ്ടാക്കിയ ഷെഡുകളിൽ വെച്ച് ഊത്തുപലകയിൽ എഴുതി കൊടുത്ത് അങ്ങനെ പഠിപ്പിക്കുന്നതും ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ബാഫഖി തങ്ങൾ പറയുന്നത്, ഈ പോക്ക് പോയാൽ ഇനി നമുക്ക് സ്കൂളുകൾ ഉപയോഗിക്കാൻ കിട്ടണമെന്നില്ല. ഇന്ത്യ സ്വതന്ത്രമായാൽ ഇന്ത്യയിലുള്ള എല്ലാ മതവിഭാഗങ്ങളും ഒരേ തുല്യ അവകാശികളാണ്. അപ്പോൾ അവിടെ ഇസ്ലാം മതം മാത്രം പഠിപ്പിക്കാൻ സാധിച്ചോളണമെന്നില്ല. ക്രിസ്ത്യാനികളുണ്ട്, ഇവിടെ ഹിന്ദു സഹോദരന്മാരുണ്ട്. അവരുടെ മതം പഠിപ്പിക്കാൻ അവരും ആവശ്യപ്പെട്ടാൽ അത് പ്രശ്നമായി തീരും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മതം പഠിപ്പിക്കാൻ മദ്രസ പ്രസ്ഥാനം തുടങ്ങണമെന്ന ആശയം ബഹുമാനപ്പെട്ട ബാഫഖി തങ്ങളാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അങ്ങനെ 50കളിൽ മദ്രസ നമ്മുടെ മഹാപണ്ഡിതന്മാര്, ഇന്നത്തെ പോലെ വാഹന സൗകര്യങ്ങളില്ല, ഒരു ഉപകരണങ്ങളുമില്ലാത്ത കാലത്ത് ഓരോ നാട്ടിലും കുന്നും മലയും കയറിയിറങ്ങിക്കൊണ്ട് അവിടെയൊക്കെ മദ്രസ പ്രസ്ഥാനം ജനങ്ങളെ ഉത്ബുദ്ധരാക്കിക്കൊണ്ട് അവിടെയൊക്കെ മദ്രസ സ്ഥാപിക്കാൻ വേണ്ടി നമ്മുടെ പണ്ഡിതന്മാർ നടന്ന് ഉണ്ടാക്കിയതാണ് ഇന്ന് കാണുന്ന മദ്രസകൾ. അങ്ങനെ മദ്രസകൾക്ക് രൂപം നൽകി. മദ്രസ വന്നപ്പോൾ അതിന് ഉസ്താദുമാർ വേണം, അതിന് ചില സിലബസ് വേണം, അതിന് കമ്മിറ്റികൾ വേണം, മാനേജിംഗ് കമ്മിറ്റി വേണം, ഉസ്താദുമാർക്ക് കമ്മിറ്റി വേണം, വിദ്യാർത്ഥികൾക്ക് സംഘടന വേണം. അങ്ങനെ തുടങ്ങി ഓരോ വിഭാഗത്തിനും സംഘടനകളും പ്രവർത്തനങ്ങളും തുടങ്ങി. ഇന്ന് ഞാൻ ചുരുക്കി പറയട്ടെ, ഇന്ന് സമസ്ത എന്ന് പറയുന്നാൽ ലോകത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും വലിയ ഒരു സംഘടന, ദീനി സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിനെ കവച്ചു വെക്കാൻ പല നിലക്കും പല വിധത്തിലുമുള്ള എതിർപ്പുകളും കൂരമ്പുകളും സമസ്തക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇന്ന് മാത്രമല്ല, ഇതിന്റെ മുമ്പും ഉണ്ടായിട്ടുണ്ട്. അതിനെയെല്ലാം അവഗണിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിനൊരു വഴിയുണ്ട്. സിറാത്തുൽ മുസ്തഖീമാണ് അതിന്റെ വഴി. അതാണ് സുന്നത്ത് ജമാഅത്ത് എന്ന് പറയുന്നത്. ആ വഴിയിൽ തന്നെ സമസ്ത മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. അതിനെ വളച്ചൊടിക്കാനോ അല്ലെങ്കിൽ മറ്റു ഭാഗത്തേക്ക് തിരിക്കാനോ ആരും മെനക്കെടണ്ട, അതിന് സാധ്യവുമല്ല. ബഹുമാനപ്പെട്ട മഹാപണ്ഡിതന്മാരായ സൂഫിയാക്കളായ മഹാന്മാരാണ് ആ സമസ്ത രൂപീകരിച്ചതെങ്കിൽ അവർക്കതിന്റെ പിന്നിൽ സാമ്പത്തികമായ ഒരു ഉദ്ദേശമുണ്ടായിട്ടില്ല, അവർക്കതിന്റെ പിന്നിൽ ലോകമാന്യമുണ്ടായിട്ടില്ല, അവർക്കതിന്റെ പിന്നിൽ സ്ഥാനമാനങ്ങൾ കിട്ടണമെന്ന ആഗ്രഹമുണ്ടായിട്ടില്ല. അവര് ഇഖ്ലാസോടുകൂടെ അള്ളാഹുവിന്റെ ദീന് ഈ സമുദായത്തിൽ നിലനിർത്തണമെന്ന ഉദ്ദേശത്തോടു കൂടെയാണ് സമസ്ത രൂപീകരിച്ചതെങ്കിൽ ഖിയാമത്ത് വരെ അതിവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. ഒരു ശക്തിക്കും അതിനെ തളർത്തുവാനോ തകർത്തുവാനോ അതിനെ മറ്റു നിലത്തിൽ അതിനെ ഉപദ്രവിക്കുവാനോ സാധിക്കുകയില്ല എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പിന്നെ ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദിനെ നമുക്ക് പ്രസിഡന്റായി കിട്ടിയത് ഒരു മഹാഭാഗ്യമാണ്. അതും ആ അള്ളാഹുവിന്റെ ഒരു തീരുമാനമാണ്. വളരെ ശാസ്ത്രീയപരമായി വളരെ ജനകീയമായി തെരഞ്ഞെടുക്കപ്പെട്ട ഒരു സംഭവമാണ് അന്ന് ചേളാരിയിൽ വെച്ച് നടന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നിട്ട് അതിനും വെറുതെ ഓരോന്ന് പറഞ്ഞ് അവിടെയും ഇവിടെയും ഇരുന്ന് അങ്ങനെ വാട്സപ്പിലും സോഷ്യൽ മീഡിയകളിലെല്ലാം എടുത്തു നോക്കിയാൽ മറ്റുള്ളവരുടെ കുറ്റം പറയുക ഇതല്ലാത്ത വേറൊരു ഏർപ്പാടുമില്ല. അതിനായിട്ട് ചില ആളുകൾ മെനക്കെട്ട് കൂടിയിരിക്കുകയാണ്. സഹോദരന്മാരെ, വളരെ വേദനയോടുകൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, നമ്മൾ ചെയ്തു കൂട്ടുന്ന, നമ്മൾ നേരം വെളുത്താൽ 5 നേരം നിസ്കരിക്കുന്നുണ്ടല്ലോ.
അതേതായാലും നമുക്കുണ്ടല്ലോ. പിന്നെ ചിലർ ഖുർആൻ ഓതുന്നുണ്ട്, മറ്റ് ദിക്ർ ഔറാദുകൾ പല സൽക്കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്. ഇത് മറ്റുള്ളവർക്ക് എടുത്തു കൊടുക്കുവാനുള്ള ഒരു ഏർപ്പാടാണ് നാം ഈ സോഷ്യൽ മീഡിയയിൽ കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. നാം ചെയ്തുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന ഇബാദത്തുകൾ അത് മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കുക, അത് തീർന്നാൽ മറ്റുള്ളവരുടെ കുറ്റം നമ്മുടെ പേരിൽ എഴുതപ്പെടുക. ഇതാണ് ഇത്തരം പ്രവർത്തികളെ കൊണ്ട് കിട്ടുന്നത്. അതുകൊണ്ട് മറ്റുള്ളവരുടെ കുറ്റവും കുറവും നോക്കാതെ അവനവനെ സംബന്ധിച്ച് അവനവൻ മനസ്സിലാക്കുക, പഠിക്കുക. കടുകിൻ മണി മാത്രമുള്ള ഒരു പരദോഷം ഉടനെ കാണുന്നു നീ നിന്നുടെ ദോഷം, പിന്നെ കണ്ടാലും ഗജമാത്രം കാണുന്നില്ലേതു മധു പണ്ഡിതന്മാർക്കുമുള്ള ഒരു ശീലമത്രേ. ഇതാണ് ആ വിഷയത്തിൽ ഞാൻ ചെറുപ്പത്തിൽ മൂന്നാം ക്ലാസ്സിൽ വെച്ച് പഠിച്ച ഒരു പദ്യത്തിന്റെ ശകലമാണ് നിങ്ങളെ കേൾപ്പിച്ചത്. സജ്ജന നിന്ന കൊണ്ടേ ദുർജനം പ്രസാദിപ്പൂ, സജ്ജനത്തിന് നിന്നയില്ല ദുർജനത്തെയും. മറ്റുള്ള ജനങ്ങൾക്ക് കുറ്റങ്ങൾ പറഞ്ഞിടും, മുറ്റും തന്നെ കുറ്റമൊന്നറിയുകയുമില്ല. മത്തേപം, അവസാനം കവി പറയുന്നു, മത്തേപം പാംസുസ്നാനം കൊണ്ടല്ലോ സന്തോഷിപ്പു, നിത്യവും സ്വച്ഛാജലം തന്നിലെ കുളിച്ചാലും. ആന നിത്യവും നല്ല വെള്ളത്തിൽ ആന കണ്ണെ കൊണ്ടുപോയി കുളിപ്പിച്ചാലും പുറത്ത് അല്പം പൊടിമണ്ണ് വാരിട്ടാലേ ആനക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അതുപോലെ സജ്ജന നിന്ന കൊണ്ടേ ദുർജനം പ്രസാദിപ്പു, സജ്ജനത്തിന് നിന്നയില്ല ദുർജനത്തെയും എന്ന് കവി വളരെ അർത്ഥവത്തായ ഒരു പദ്യമായതുകൊണ്ട് അത് മനസ്സിൽ നിന്ന് പോയിട്ടില്ല. മൂന്നാം ക്ലാസ്സിൽ വെച്ച് പഠിച്ചതാണ്. അപ്പോൾ സഹോദരന്മാർ, അത് വളരെ അർത്ഥവത്തായ വിഷയമാണ്. യാ അയ്യുഹല്ലദീന ആമനു ഇജ്തനിബൂ കസീറൻ മിനൽ ളന്നി ഇന്ന ബഅദൽ ളന്നി, അങ്ങനെ പോകുന്നു ആ പരിശുദ്ധ ഖുർആനിലെ വിഷയം. അവസാനം പറയുന്നു, അയ്യുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹമ അഖീഹി മൈത, നിങ്ങളുടെ സ്വന്തം സഹോദരന്റെ മൃതശരീരത്തിൽ നിന്ന് അവൻ അറിയുന്നില്ല, അവനെ പറ്റി കുറ്റം പറയുന്നത് അറിയുന്നില്ല, അവൻ മരിച്ചു കിടക്കുകയാണ്. മൃതശരീരത്തിൽ നിന്ന് മാംസം ഭുജിക്കുന്നതിന് നിങ്ങൾ ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടോ? അതേപോലെയാണ് അവനെക്കുറിച്ച് കുറ്റങ്ങൾ പറയുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമ്മെ ഉണർത്തുകയുണ്ടായി. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുക. എന്നിട്ട് ഓരോരുത്തർക്കും പറയാനുള്ള നല്ല നല്ല കാര്യങ്ങൾ എത്ര എഴുതാനുണ്ട്, എത്ര പറയാനുണ്ട്. ഫോണെടുത്ത് വാട്സപ്പും മറ്റ് യൂട്യൂബ് തുടങ്ങിയുള്ള വകുപ്പുകൾ നോക്കിയാൽ നമുക്ക് അറച്ചു പോകുന്ന വിധത്തിൽ ഒരാൾ മറ്റൊരാളെ തിന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് പരിസമാപ്തി വരുത്തുക, അത് നിർത്തുക, അത് നമുക്ക് നല്ലതാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ തെരഞ്ഞെടുക്കപ്പെട്ട ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദിനെ ഈ സംഘത്തെ, ഈ മുഅല്ലിമീങ്ങളുടെ ഈ സംഘത്തെ നല്ല നിലയിൽ നയിക്കുവാനും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനോട് കൂടെ തെരഞ്ഞെടുക്കപ്പെട്ട കൊടുക് OMS തങ്ങൾ തുടങ്ങിയുള്ള ആളുകൾക്ക് അവരുടെ സംഘടനയിൽ നല്ല നിലക്ക് ഇഖ്ലാസോടുകൂടെ അള്ളാഹുവും റസൂലും കൽപ്പിച്ച മാർഗത്തിൽ കൂടി സഞ്ചരിക്കുവാൻ സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അവർക്ക് ആഫിയത്തും ആയുസ്സും അതിനുള്ള കഴിവും തൗഫീഖും എല്ലാം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും ഈ പരിപാടിക്ക് നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.